Sabarimala സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവിനെയും എ പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയാണ്. എൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ SIT തിങ്കളാഴ്ച അപേക്ഷ നൽകും. വാസുവിനെ കസ്റ്റഡിയിൽ കിട്ടിയ ശേഷം പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ ആലോചന. പത്മകുമാർ ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. അതിനിടെ ശ്രീകോവിലിലെ പാളികൾ ഇളക്കി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് SIT. പാളികൾ പരിശോധിക്കാൻ തന്ത്രി വഴി ദേവസ്വം ബോർഡാണ് അനുമതി നൽകിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് SIT ശാസ്ത്രീയ പരിശോധന നടത്തുക. ഹരിമോഹൻ എത്തുന്നു നമുക്കൊപ്പം വീണ്ടും. ഹരിമോഹൻ, സ്വർണ്ണക്കൊള്ളയിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലാണ് നടക്കാനിരിക്കുന്നത്. അതിൽ എൻ വാസുവും പത്മകുമാറും ഒന്നിച്ചു വരുന്ന ഒരു സാഹചര്യം അതൊരുക്കാനാണോ SIT ഇപ്പോൾ ആലോചിക്കുന്നത്? അതോടൊപ്പം ശാസ്ത്രീയ പരിശോധനകൾ സംബന്ധിച്ച് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ്? നീക്കങ്ങൾ എങ്ങനെ?
സുജയ, ഇനി ഒരു കാരണവശാലും സാവകാശം പത്മകുമാറിന് കൊടുക്കില്ല എന്ന് പറഞ്ഞ് SIT തന്നെ ഇപ്പോൾ കുറച്ചുകൂടി ദിവസം മുന്നോട്ടേക്ക് നീട്ടിക്കൊണ്ടു പോവുകയാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യലിനായിക്കൊണ്ട്. അതായത് വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക, സുജയ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിലവിൽ SIT ആലോചിക്കുന്ന ഒരു പ്രധാന കാര്യം. കാരണം വാസുവിന്റെ മൊഴിയാണ് നിലവിൽ ഇപ്പോൾ പത്മകുമാറിനെതിരെ ഏറ്റവും ശക്തമായിട്ട് SITയുടെ കൈകളിലുള്ളത്. അതായത് ബോർഡിന്റെ അറിവോട് കൂടിയിട്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ എന്നുള്ളത് ചെമ്പുതകിടുകൾ എന്നാക്കി മാറ്റി രേഖകളിൽ എഴുതി ചേർത്തത് എന്നുള്ളതാണ് വാസു നൽകിയിട്ടുള്ള മൊഴി. അതുകൊണ്ട് തന്നെ വാസുവും പത്മകുമാറും ഒരേ സമയം തന്നെ SITയുടെ അടുത്തുണ്ടാവുക, SITയുടെ ഉദ്യോഗസ്ഥരുടെ അടുത്തുണ്ടാവുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും മാറ്റി മാറ്റി ഇരുത്തിക്കൊണ്ടും ഒരുമിച്ചിരുത്തിക്കൊണ്ടും ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് SIT ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച വാസുവിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ നൽകാനാണ് SIT എടുത്തിരിക്കുന്ന ഒരു പ്രധാന തീരുമാനം. നിലവിൽ പത്മകുമാർ ഇതുവരെ ഹാജരാവുകയോ അല്ലെങ്കിൽ എന്ന് ഹാജരാകുമെന്ന് അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ SIT ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്ന കസ്റ്റഡി അപേക്ഷ കൊടുത്ത് എന്ന് കസ്റ്റഡി ലഭിക്കുമെന്ന് ഉറപ്പായ ശേഷം മാത്രം അന്നത്തേക്ക് വരാൻ വേണ്ടി പത്മകുമാറിന് നിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ SIT ആലോചിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ നമുക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ SITക്കുണ്ടായിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ സ്വർണം എത്രയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ചും ഒപ്പം തന്നെ ഈ പാളികളുടെ പകർപ്പാണോ സന്നിധാനത്തിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമാണ്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തണമെങ്കിൽ ശാസ്ത്രീയ പരിശോധന വേണമെന്നുള്ള കാര്യം ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് കളമൊരുങ്ങുകയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഈ ശാസ്ത്രീയ പരിശോധന നടത്താൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് SIT എത്തിയിരിക്കുകയാണ്. അതായത് ഈ ശാസ്ത്രീയ പരിശോധന എന്ന് പറയുമ്പോൾ നിലവിൽ അവിടെ പതിപ്പിച്ചിട്ടുള്ള പാളികൾ ഇളക്കിയെടുത്തുകൊണ്ട് ആ പരിശോധന നടത്തേണ്ടതുണ്ട്. അതിന് ചില ആചാരപരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആചാരപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ ദേവസ്വം ബോർഡിനോട് അതിന്റെ അനുമതി ചോദിച്ചിരുന്നു. ആ അനുമതിക്ക് വേണ്ടി തന്ത്രിയെ ദേവസ്വം ബോർഡ് സമീപിക്കുകയും ചെയ്തു. തന്ത്രിയെ അനുമതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആ പാളികൾ മുഴുവൻ ഇളക്കിയെടുത്തുകൊണ്ട് പരിശോധിച്ച് എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം നടത്തുകയാണ് SIT ഉദ്ദേശിക്കുന്നത്. സുജയ.
ശരി, ഹരിമോഹനാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി പ്രേക്ഷകർക്കൊപ്പം എത്തിയത്.